ഇന്ത്യൻ റെയിൽവേയുടെ കീഴിലുള്ള ഇന്റർനെറ്റ് സേവനദാതാക്കളായ റെയിൽ വയറിന്റെ കോട്ടയം ജില്ലയിലെ പാർട്ട്നേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു. kidangoor കട്ടച്ചിറ ചില്ലീസ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ റെയിൽടെൽ കേരള ഹെഡ് പഴനിവേലൻ അധ്യക്ഷനായിരുന്നു.
Are really dedicated personalities, and our both MDs are really very good peoples to support you. As far as the discussion I just had with Mr. Sajid sir, I came to know that our team, Mr. Ershad, Mr. Atul, Mr. Brijesh, Mr. Ranjit, Mr. Tibin, and other two peoples available here, Mr. Gokul, Sabin and Rishi are our team. Just to serve only in this Kottayam only we are having this many people.
പുതിയ OTT പ്ലാനുകൾ, IPv6 എന്നിവയെ സംബന്ധിച്ച ക്ലാസുകളും ചർച്ചകളും നടന്നു. ടെക്നിക്കൽ ഹെഡ് രഞ്ജിത്ത് നയിച്ച ടെക്നിക്കൽ ക്ലാസ്സിൽ കേബിൾ TV ഓപ്പറേറ്റർമാർക്കായി സംവാദ പരിപാടിയും ഉണ്ടായിരുന്നു. നിരവധി ഓപ്പറേറ്റർമാർ മീറ്റിംഗിൽ പങ്കെടുത്തു. Zonal manager Atul, marketing head Irshad, accounts head Brijesh, Tibin തുടങ്ങിയവർ സംസാരിച്ചു. റെയിൽവയർ സപ്പോർട്ട് ടീം ഋഷി മോഹൻ, സെബിൻ, ഗോകുൽ എന്നിവരും പങ്കെടുത്തു.